Hello viewers, La Mia Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയൊരു കുർത്തി എത്തിയിട്ടുണ്ട്. വൈറ്റിൽ പിങ്ക് ഡിസൈൻ വരുന്നതാണ് ഈ കുർത്തി. ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് ഈ ഒരു ലേസ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു വി നെക്ക് പാറ്റേണിലാണ് നെക്ക് വരുന്നത്. പ്രിൻസസ് കട്ടിൽ സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 ആണ് കൈ വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ടു XXXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ മറ്റൊരു കളർ കോമ്പിനേഷൻ കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് മറ്റൊരു കുർത്തി, മറ്റൊരു കളർ കോമ്പിനേഷനിൽ വൈറ്റിൽ യെല്ലോ ഫ്ലവേഴ്സ് എന്നൊരു കളർ കോമ്പിനേഷനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്കും ഇത്തരം ലേസ് വന്നിട്ട് ഒരു വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അടുത്ത മോഡൽ കണ്ടിട്ട് വരാം. നമ്മുടെ അടുത്ത കുർത്തി വരുന്നത് ഈ ഒരു മോഡലാണ്. രണ്ട് പാറ്റേണിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രിൻസസ് കട്ടിലാണ് ഈ ഒരു സ്ലിറ്റഡ് കുർത്തി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. താഴെ വരെ നമുക്ക് ലൈനിങ് അറ്റാച്ച് ആക്കിയിട്ടുണ്ട്. 3/4 ആണ് കൈ വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് large to XXXL size വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 559 ആണ്. ഇതൊരു കളർ ചേഞ്ചും കൂടിയുണ്ട്. ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. സെയിം രണ്ട് പാറ്റേണിൽ പ്രിൻസസ് കട്ടിൽ സ്ലിറ്റഡ് കുർത്തിയായിട്ട് തന്നെയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. താഴെ വരെ നമുക്ക് ലൈനിങ് അറ്റാച്ച് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ 3/4 ആണ് കൈ വരുന്നത്. ഇതിന്റെ സൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് large to XXXL size വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 559 ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ട ഏതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മളുമായി സഹകരിക്കുന്ന എല്ലാവർക്കും thanks.